ഇതൊക്കെ കഴിക്കാമെന്ന് പൂർവികർ കണ്ടുപിടിച്ചിട്ടുള്ള എല്ലാ സംഭവവും നമ്മുടെ പറമ്പിലുണ്ട് കേട്ടോ. അതൊക്കെ കൃഷി ചെയ്ത് കടയിൽ കൊണ്ടുപോയി വിൽക്കലാണ് നമ്മുടെ ഭാഗ്യന്റെ മെയിൻ ഹോബി. ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും ഭാഗ്യം എന്താ ഇതുപോലെ കുറച്ച് മുരിങ്ങയുടെ ഇലയും പപ്പക്കായൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. മോനെ, എനിക്കിന്ന് 4 മണിക്ക് പപ്പക്കായ ഉപ്പേരി വേണമെന്ന് പറഞ്ഞു. ഉപ്പേരിയല്ല, തോരൻ. എന്നാ പിന്നെ അതാവട്ടെ. സന്ധ്യയ്ക്ക് നല്ല ചൂട് ചായയോടൊപ്പം കപ്പപ്പുഴുക്ക്, ചീനപ്പുഴുക്ക്, അങ്ങനെ വേണ്ട എല്ലാ പുഴുക്കുകളും പിന്നെ എന്തെങ്കിലുമൊക്കെ ഉപ്പേരികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി നല്ല എരിവോടെ അങ്ങനെ ഊതി ഊതി ചായ കുടിക്കുക എന്നുള്ളത് നല്ല ടേസ്റ്റുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ നല്ല നാടൻ പച്ചമുളക് ഇട്ടിട്ടുള്ള നമ്മുടെ കപ്പക്കായ ആ ഒരു തോരനില്ലേ, അതാണ് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. കടുക് പൊട്ടിച്ചു, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ കുഞ്ഞുള്ളിയും വെളുത്തുള്ളി അതുപോലെ തന്നെ നാടൻ പച്ചമുളകും കുറച്ച് വറ്റൽമുളകൊക്കെ പൊട്ടിച്ചെടുത്തു. എന്നിട്ട് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു പ്രീതിയുടെ ഗ്രൈൻഡറില്ലേ അതിൽ സെറ്റാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു പപ്പകായനെ ഇതുപോലെ ഇട്ട് കൊടുത്തു. ഒരു കാബേജിന്റെ കളറും ചായയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആളെ ടേസ്റ്റും അല്ല, അതല്ല ഏട്ടാ, വേറെ വിഭവമാണ്, വേറെ ലെവലാണ്. അങ്ങനെ അതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ടേ ഇതിനെ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംഭവം സെറ്റായി. ഹൈ, ഇതിപ്പോ എന്താ കഥ? ആഴ്ചയിലൊരിക്കലേ നമ്മുടെ പ്രാഞ്ചേട്ടൻ്റെ കടയിൽ നിന്ന് 1/2 കിലോ ബീഫാണ് അച്ഛൻ മേടിച്ചുകൊണ്ടുവരാറുള്ളത്. ചില ദിവസങ്ങളിൽ ഞാനാണത് പോയി മേടിക്കാറുള്ളത്. അത് ഒരാഴ്ച ഉണ്ടാവും കേട്ടോ. 1/2 കിലോന്റെ കണക്കൊന്നും ഭാഗ്യന്റെ കണക്ക് പുസ്തകത്തിലേ ഇല്ല. അതാ മേടിക്കുമ്പോൾ ഇതാണ് ഇവിടെ തങ്കം. പിന്നെ ഇത് ഫ്രിഡ്ജിൽ കുത്തിക്കയറ്റലാണ് നമ്മുടെ അടുത്ത തലവേദന. ഞാനെല്ലാം കൂടി ഉണ്ടല്ലോ ഒരൊറ്റ അരപ്പിൽ അങ്ങോട്ട് സെറ്റാക്കി. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ നന്നായിട്ട് അരച്ചിട്ടേ പിന്നെ നമ്മുടെ ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കാശ്മീരി ചില്ലിയും കുറച്ച് ചൊറുക്കയും പിന്നെ അതിൽ കുറച്ച് വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് എല്ലാത്തിനും എന്താ നിനക്കിരിക്കട്ടെ നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി വന്ന അരപ്പ് നമുക്ക് അയില കൂട്ടാൻ വെക്കാനും അയില വറക്കാനും അതുപോലെ തന്നെ ബീഫിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അയില നമ്മൾ വറക്കും ചെയ്യും, അതുപോലെ തന്നെ ഇന്ന് വൈകുന്നേരം നമ്മൾ കൂട്ടാനാക്കും ചെയ്യും കേട്ടോ. നമ്മൾ ഒരാഴ്ചയിലത്തെ മെനു ആണ് കേട്ടോ അത്. നമ്മൾ മൂന്നാക്കല്ല, നമ്മളിവിടെ പണിക്ക് വരുന്ന ചേട്ടന്മാർക്കും നമ്മുടെ കടയിലുള്ള ചേട്ടന്മാർക്കും ഒക്കെ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് എത്താറുണ്ട് കേട്ടോ. അത് ഭാഗ്യനെ അറിയാവുന്ന കാരണം കൊണ്ടാണ് ആളിങ്ങനെ ബൾക്കായിട്ട് മേടിച്ചുകൊണ്ട് വരുന്നത്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയും കൂട്ടാൻ വയ്ക്കൊന്നുമില്ല ചേട്ടാ, കൂട്ടാൻ വയ്ക്കൊന്നുമില്ല ചേട്ടാന്ന്. ഇവിടെ കാലത്ത് ഉപ്പേരിയും അതുപോലെ തന്നെ ചമ്മന്തിയും വറവും എന്തെങ്കിലും, ഉച്ചയ്ക്ക് എന്തെങ്കിലും നോൺ വെജ് ഐറ്റംസ് ഉപ്പേരി, പിന്നെ എന്തെങ്കിലും വറവ്, അങ്ങനെയാണ് പതിവേ. അങ്ങനെ ബാക്കി വന്നതെല്ലാം കൂടി തട്ടിക്കൂട്ടി നമ്മളിതാ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ ബീഫ് കുറച്ച് കായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ മീൻകറിയും വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം സെറ്റായി വന്നപ്പോഴേക്കും ഇനി 2 ദിവസത്തേക്ക് ഈ വീട്ടിൽ കറിയെ വെക്കേണ്ട എന്നുള്ള അവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ലോങ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ.